ഭരണാധികാരികൾക്കു മുന്നിൽ മുഖം നോക്കാതെ സത്യങ്ങൾ തുറന്നു പറയാനും ഭരിക്കപ്പെടുന്നവരുടെ ആകുലതകൾ അവതരിപ്പിക്കാനും ആർജവമുള്ള നിർഭയ മാധ്യമപ്രവർത്തനത്തിന് പുതിയ കാലത്ത് പ്രസക്തി വർദ്ധിക്കുകയാണെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളിൽ നിന്ന് ഏതു സാഹചര്യത്തിലും സത്യത്തോടും നീതിയോടും ചേർന്ന് നിൽക്കുന്ന കാഴ്ചപ്പാടാണ് കാലഘട്ടം പ്രതീക്ഷിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അവബോധമുള്ളവരാകണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ കാത്തലിക് പ്രസ് അസോസിയേഷന്റെ വജ്രജൂബിലി ആഘോഷങ്ങളും ദേശീയ കൺവെൻഷനും എറണാകുളം ആശീർഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ICPA പ്രസിഡന്റും പ്രമുഖ മാധ്യമപ്രവർത്തകനുമായ ഇഗ്നേഷ്യസ് ഗോൺസാൽവസ് കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. വരാപ്പുഴ അതിരൂപത arch bishop doctor Joseph Kalathiparambil, Bellary bishop doctor Henry D'Souza, Aluva saint Xavier's college principal doctor Milan Francis, ICPA secretary reverend doctor Suresh Mathew, treasurer father Joy Eruppakkattu തുടങ്ങിയവരും പ്രസംഗിച്ചു. സമ്മർദ്ദങ്ങൾക്കിടയിലും സത്യം പറയുകയെന്ന ദൗത്യം എന്നതാണ് കൺവെൻഷന്റെ പ്രമേയം. ശനിയാഴ്ച നടന്ന പുരസ്കാര സമർപ്പണ സമ്മേളനം ജസ്റ്റിസ് സുനിൽ തോമസ് ഉദ്ഘാടനം ചെയ്തു. ദളിത് പിന്നോക്ക വിഭാഗങ്ങളെക്കുറിച്ചുള്ള മികച്ച റിപ്പോർട്ടിങ്ങിന് സിസ്റ്റർ ബൊറാൻസി ഹെലൻ, ഹിന്ദി സാഹിത്യത്തിലും ഹിന്ദി മാധ്യമ മേഖലയ്ക്കും നൽകിയ സംഭാവനകൾക്ക് ജോസഫ് ഗത്തിയ, മാതൃകാപരമായ മാധ്യമപ്രവർത്തക മികവിന് ജോസ് കവി എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. shekinah news, Kochi.